ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് നോജിൻ എന്നാണ്. ഞാൻ ഇന്നിടുന്ന വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ച് ആണ്. നമ്മൾ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈശോയെ കാണാനായിട്ട് പരിശുദ്ധ കന്യാമറിയവും അതുപോലെ തന്നെ വേറെ ആൾക്കാരും വരുമ്പോൾ ഈശോയെ കാണാനായിട്ട് അവർ പറയുമ്പോൾ അവിടെയുള്ളവർ കൂടി പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാനായിട്ട് നിൽക്കുന്നുവെന്ന്. അപ്പൊ ഈശോ പറയുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും? ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും എന്ന്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ദൈവമേ, എൻ്റെ ജീവിതം ദൈവവചനവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനകൾ പാലിച്ചാണോ മുന്നോട്ട് പോകുന്നത്? അന്യരെ വേദനിപ്പിക്കാതെ മറ്റുള്ളവരുടെ സഹനത്തിൽ പങ്കാളികളായി അവരെ സന്തോഷിപ്പിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും കഴിയുന്ന രീതിയിലാണോ ഞാൻ എൻ്റെ ഓരോ ചെയ്തികളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ദൈവമേ, എന്നെ അങ്ങ് അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നെയും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരും അമ്മയുമാകാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. നമുക്ക് ഈശോയുടെ സഹോദരന്മാരും സഹോദരിമാരും അമ്മയും ആകാനുള്ള കഴിവ് ദൈവപിതാവ് നമുക്ക് നൽകട്ടെ. അതിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. നന്മ ചെയ്ത് മുന്നോട്ട് പോവാം. ദൈവം അനുഗ്രഹിക്കട്ടെ.